ആ ഞായറാഴ്ച ദിവസം സന്ധ്യയ്ക്ക് ശിഷ്യന്മാർ ഇരുന്നിരുന്ന സ്ഥലത്തിന്റെ വാതിലുകൾ യഹൂദന്മാരിലുള്ള ഭയം നിമിത്തം അടയ്ക്കപ്പെട്ടിരിക്കെ യേശുതമ്പുരാൻ അവരുടെ മധ്യേ വന്നു നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് അവന്റെ കൈകളും വിലാപ്പുറവും അവർക്ക് കാണിച്ചു കൊടുത്തു. ശിഷ്യന്മാർ കർത്താവിനെ കണ്ടതിൽ സന്തോഷിച്ചു. പിന്നെയും യേശുതമ്പുരാൻ ശിഷ്യന്മാരോട്, നിങ്ങൾക്ക് സമാധാനം, എന്റെ പിതാവ് എന്നെ അയച്ച പ്രകാരം ഞാനും നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞു. കർത്താവ് ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ശിഷ്യന്മാരുടെ മേലൂതി അവരോട്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ. നിങ്ങളാൽ ആരുടെ പാപങ്ങളാണോ മോചിക്കപ്പെടുന്നത് അവ മോചിക്കപ്പെട്ടതായിരിക്കും. ആരുടെ പാപങ്ങൾ മോചിക്കപ്പെടാതിരിക്കുന്നുവോ അവ മോചിക്കപ്പെടാതിരിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. യേശു തമ്പുരാൻ വന്നപ്പോൾ പന്തിരുവരിൽ ഒരുവനായി ഇരട്ട എന്ന് വിളിക്കപ്പെടുന്ന തോമാ അവിടെ ശിഷ്യന്മാരുടെ കൂട്ടത്തിലുണ്ടായിരുന്നില്ല. മറ്റ് ശിഷ്യന്മാർ തോമായോട്, ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് പറഞ്ഞു. എന്നാൽ തോമാ അവരോട്, ഞാൻ കർത്താവിന്റെ കൈകളിൽ ആണിപ്പാടുകളെ കാണുകയും അവയിൽ എൻ്റെ വിരലുകൾ ഇടുകയും അവന്റെ വിലാപ്പുറത്ത് എൻ്റെ കൈ വച്ച് നോക്കുകയും ചെയ്യാതെ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞു. പിന്നെ 8 ദിവസം കഴിഞ്ഞ് ശിഷ്യന്മാർ അകത്ത് ഇരിക്കുമ്പോൾ തോമായും അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. വാതിലുകൾ അടച്ചിരിക്കെ യേശു തമ്പുരാൻ വന്ന് നടുവിൽ നിന്നുകൊണ്ട് ശിഷ്യന്മാരോട്, നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. പിന്നെ കർത്താവ് തോമാ ശ്ലീഹായോട്, നിന്റെ വിരലിവിടെ കൊണ്ടുവരിക, എന്റെ കൈകളെ നോക്കുക, നീ കൈ നീട്ടി എന്റെ വിലാപ്പുറത്ത് വച്ച് നോക്കുക, നീ അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക എന്ന് പറഞ്ഞു. തോമാ ശ്ലീഹ കർത്താവിനോട്, എന്റെ കർത്താവും എന്റെ ദൈവവുമായുള്ളോവേ എന്ന് പറഞ്ഞു. യേശുതമ്പുരാൻ തോമാസിനോട്, നീ ഇപ്പോൾ എന്നെ കണ്ടതുകൊണ്ടാണ് വിശ്വസിച്ചത്, എന്നെ കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാരാകുന്നു എന്ന് പറഞ്ഞു. ഈ പുസ്തകത്തിൽ എഴുതിയിട്ടില്ലാത്ത മറ്റനേക അടയാളങ്ങളും യേശുതമ്പുരാൻ തന്റെ ശിഷ്യന്മാരുടെ മുൻപാകെ പ്രവർത്തിച്ചു. ഇവ എഴുതിയിട്ടുള്ളത് യേശുതമ്പുരാൻ ദൈവത്തിന്റെ പുത്രനായ മശിഹായാകുന്നുവെന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും അങ്ങനെ വിശ്വസിച്ച് തന്റെ നാമത്തിൽ നിങ്ങൾക്ക് നിത്യജീവൻ ലഭിക്കേണ്ടതിനുമാകുന്നുവെന്ന് നമ്മുടെ കർത്താവ് കൽപ്പിച്ചരുളി ചെയ്തു. ബറക്മോർ.